കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ കെടാവിളക്കുള്ള ഏഴര പൊന്നാനപ്പുറത്ത് ഭഗവാൻ എഴുന്നള്ളുന്ന ഏറ്റുമാനൂർ ക്ഷേത്രം. കേരളത്തിലെ അതിപ്രശസ്തമായതും പരശുരാമനാൽ സ്ഥാപിതവുമായ 108 ശിവാലയങ്ങളിൽ ഒന്നാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. ഐതിഹ്യങ്ങൾ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ക്ഷേത്രത്തിന്റെ പഴക്കം കണക്കാക്കുക സാധ്യമല്ല. ഇപ്പോൾ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവലിംഗം കോട്ടയത്തെ ഞീഴൂർ എന്ന ഗ്രാമത്തിലെ തേവർത്തുമലയിൽ നിന്നും ഉത്ഭവിച്ചതാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. തേവർത്തുമലയിൽ തേവർ പിറന്ന കുഴിയും തേവരൊലിയും മണ്ണാത്തിക്കല്ലും മണ്ണാൻകല്ലും എല്ലാം ഇപ്പോഴും സാക്ഷികളായി നിലകൊള്ളുന്നു.
ഏറ്റുമാനൂർ അമ്പലത്തിൽ ഇപ്പം ഇരിക്കുന്ന ശിവലിംഗം നമുക്ക് ഈ ഏറ്റുമാനൂരപ്പൻ്റെ ശിവലിംഗം ഇവിടെ ഈ കുഴിയിൽ പിറന്നാണെന്നാണ് പരക്കെ അറിയപ്പെടുന്നത്.
തേവരൊലിയിൽ കടുത്ത വേനലിൽ പോലും വെള്ളം വറ്റാറില്ല.
വേനൽക്കാലത്ത് നമുക്ക് ഈ വെള്ളം പറ്റിപ്പോകത്തില്ല. എത്ര പറ്റിപ്പോയാലും അടിയിൽ കുറച്ചായിട്ട് കിടക്കും. മഴ വന്നാലും അതങ്ങനെ നിൽക്കും, വേനലായാലും അങ്ങനെ നിൽക്കും. ഈ രണ്ട് കുഴിയിലും ഏറ്റുമാനൂരപ്പൻ പിറന്ന ശിവലിംഗം കിട്ടിയ കുഴിയിലും ഇവിടെ അങ്ങനെ ഒരു പ്രതിഭാസം നമുക്ക് കാണാനുണ്ട്.
ഐതിഹ്യമാലയിൽ ഈ ചരിത്രം വിശദീകരിക്കുന്നത് ഇപ്രകാരമാണ്. പണ്ട് ലോമഹർഷണൻ മഹർഷിയുടെ ശാപത്തെ തുടർന്ന് 1000 വർഷത്തോളം ഏറ്റുമാനൂർ ഒറ്റപ്പെട്ടു. ആ കാലത്ത് ഏറ്റുമാനൂരപ്പൻ കാട്ടാമ്പാക്കിലെ കൊട്ടാരം ദേവീ ക്ഷേത്രത്തിനു മുന്നിലെ മലയിൽ കുടികൊണ്ടിരുന്നു എന്ന് ഐതിഹ്യമാലയിൽ പറയുന്നു. തേവരുടെ മലയായതിനാൽ ഈ മലയെ തേവർത്തുമല എന്ന് വിളിക്കപ്പെടുന്നു.
ഒറിജിനലി നമ്മുടെ വൈക്കത്തമ്പലവും ഏറ്റുമാനൂർ അമ്പലവും കടുത്തുരുത്തി അമ്പലവും ഖരമഹർഷിയാൽ സ്ഥാപിക്കപ്പെട്ടതാണ്. ഈ ഏറ്റുമാനൂർ അമ്പലം ഒരു മഹർഷിയുടെ ശാപത്താൽ ഒത്തിരി നാൾ ഇത് നശിച്ച് കിടക്കുകയായിരുന്നു. അത് പിന്നെ പുനരുദ്ധരിച്ചപ്പോഴാണ് ഇവിടുത്തെ ശിവലിംഗം അവിടെ കൊണ്ടുവച്ചത്.
ഏറ്റുമാനൂരിന് ശാപമോക്ഷ സമയമായപ്പോൾ തേവർത്തുമലയിലെ മണ്ണാനും മണ്ണാത്തിക്കും ഒരു അനുഭവമുണ്ടായി. മണ്ണാനും മണ്ണാത്തിയും തേവർത്തുമലയിൽ വട്ടിയും പാറക്കോലുമായി കിഴങ്ങുകൾ മാന്തി നടക്കുകയായിരുന്നു. പെട്ടെന്ന് വിശിഷ്ടമായ ഒരു കിഴങ്ങുവള്ളി കണ്ട അവർ ആ സ്ഥലം കുഴിക്കാൻ ആരംഭിച്ചു. കിഴങ്ങ് മണ്ണിനടിയിൽ ധാരാളമുണ്ടെന്ന് മനസ്സിലാക്കിയ മണ്ണാനും മണ്ണാത്തിയും പാര കൊണ്ട് അവിടെ കുഴിക്കാൻ തുടങ്ങി. പാര കൊണ്ടുള്ള ഒരു കുത്ത് യോഗനിദ്രയിലായിരുന്ന ശിവലിംഗത്തിൽ കൊള്ളുകയും മുകൾ ഭാഗത്ത് ക്ഷതം സംഭവിക്കുകയും ചെയ്തു. ശിവലിംഗത്തിൽ പാര കൊണ്ട ഭാഗത്തു നിന്നും രക്തം ഒഴുകാൻ തുടങ്ങി. കോപിഷ്ഠനായ ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് മണ്ണാനെയും മണ്ണാത്തിയെയും ശപിച്ചു. ഇരുവരും ശിലയായി പോകട്ടെ എന്നായിരുന്നു ശാപം. പേടിച്ചുപോയ മണ്ണാനും മണ്ണാത്തിയും കയ്യിലിരുന്ന പാരയും വട്ടിയും വലിച്ചെറിഞ്ഞു. വട്ടി ചെന്ന് വീണ ഭാഗം വട്ടിത്താനം, അതായത് ഇന്നത്തെ പട്ടിത്താനവും, കോൽ ചെന്ന് വീണ ഭാഗം കോൽപ്പാടം, ഇപ്പോഴത്തെ കോയിപ്പാടം എന്നും അറിയപ്പെടാൻ തുടങ്ങി. ശാപമേറ്റ മണ്ണാത്തിയുടെയും മണ്ണാന്റെയും പ്രതിരൂപമായ മണ്ണാത്തിക്കല്ലും മണ്ണാൻകല്ലും ഇന്നും തേവർത്തുമലയിൽ കാണാം.
ഇതിൽ പറയുന്ന മണ്ണാൻ്റെ കല്ലെന്ന് പറയുന്നതാണ് ഇവിടെ ഈ കാണുന്നത്.
നമ്മുടെ ഏറ്റുമാനൂരപ്പൻ്റെ ഈ ശിവലിംഗം കിട്ടിയതിന് ശേഷം അന്ന് പൂജാതി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഈ തേവറോലിയിൽ നിന്നാണ് വെള്ളം ഒക്കെ എടുത്ത് പൂജ നടത്തിയത്. അങ്ങനെ നമ്മൾ വിശ്വസിക്കപ്പെടുന്ന തേവറോലി എന്നറിയപ്പെടുന്ന തേവറോലിയാണ് ഈ കാണുന്നത്. ഏറ്റുമാനൂർ അമ്പലത്തിലെ നമുക്ക് ഈ ശിവലിംഗം കിട്ടിയ സമയത്ത് നമുക്ക് ഇവിടുന്ന് ഒരു ശംഖും കിട്ടിയതായിട്ട് വാമൊഴിയിൽ നമ്മൾ അറിയപ്പെടുന്നുണ്ട്. അതിന്നും കിട്ടിയത് ഈ ഇവിടുന്നാണ്. ഈ ശിവലിംഗം പിറന്നതിൻ്റെ അടുത്ത് തന്നെയാണ് ശംഖ് പിറന്ന കുഴിയും ഉണ്ടായിരുന്നത്. ആ ശംഖ് ഇപ്പോഴും ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ സൂക്ഷിക്കുന്നുണ്ട് വളരെ ഭദ്രമായിട്ട്. നമ്മൾ എല്ലാ പ്രദോഷത്തിനും ഇവിടെ ഭക്തജനങ്ങളെത്തി ഭഗവാന്റെ ഭഗവാൻ പിറന്ന കുഴിയിലും പാദം പിറന്ന ഭാഗത്തും തേവറോലിയിലും എല്ലാം വിളക്ക് കത്തിച്ച് പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിച്ച് എല്ലാ പ്രദോഷത്തിനും നമ്മൾ ഇവിടെ ഭക്തജനങ്ങൾ വന്ന് പ്രാർത്ഥിക്കാറുണ്ട് കൃത്യമായിട്ട്.
പിന്നീട് ശിവലിംഗം കാട്ടാമ്പാക്ക് മലമുകളിൽ നിന്നും മാറ്റി പുരാതന കുടുംബമായ മഠത്തിൽ കുടുംബത്തിലെത്തിച്ചു. അവിടെ നിന്നും വലിയ മംഗലത്ത് സ്വാമിമാർ ഭഗവാന്റെ ചൈതന്യത്തെ ആവാഹിച്ച് ഏറ്റുമാനൂരിലേക്ക് കൊണ്ടുപോയി എന്നാണ് വിശ്വാസം. ഏറ്റുമാനൂരിലേക്ക് കൊണ്ടുപോകുന്ന സമയം മഠത്തിൽ കുടുംബത്തിലെ ആയുധാഭ്യാസികളായ പടനായകർ താളമേളങ്ങളോടെ ആദരപൂർവം ശിവഭൂതഗണങ്ങൾ എന്നവണ്ണം ഭഗവാനെ അനുഗമിച്ചു എന്നുമാണ് വിശ്വാസം. അപ്രകാരം അനുഗമിച്ച ഭൂതഗണങ്ങളെ അനുസ്മരിക്കുകയാണ് ഇപ്പോൾ വേലകളിയിലൂടെ ചെയ്യുന്നത്. കാട്ടാമ്പാക്കിലെ മഠത്തിലെ കുടുംബക്കാർ തന്നെയാണ് ഇപ്പോഴും വേലകളി തുടർന്നു വരുന്നത്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലുള്ള ശിവലിംഗത്തിൽ മണ്ണാത്തിയുടെ കുത്തുകൊണ്ട് ക്ഷതം സംഭവിച്ച ഭാഗത്ത് അഭിഷേകശേഷം മേൽശാന്തി ദിവസവും ചന്ദനം വെച്ച് അടയ്ക്കുന്ന പതിവ് ഇപ്പോഴും തുടർന്നു പോരുന്നു.
ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രമെന്ന് പറയുന്നത്, ഇവിടെ പണ്ട് ഒരു യോഗി ഉണ്ടായിരുന്നു. യോഗീശ്വരൻ എന്നാണ് ഇവിടെ ഈ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശ്രീകോവിലുള്ള യോഗീശ്വരൻ എന്ന് പറയുന്ന ആൾ ഈ പണ്ടത്തെ കൊട്ടാര മഠത്തി കുടുംബത്തിലെ കാരണവരായിരുന്നു. പുള്ളിക്കാരൻ സ്ഥിരമായിട്ട് ഏറ്റുമാനൂർ അമ്പലത്തിൽ തൊഴാൻ പോയിക്കൊണ്ടിരുന്ന ആളാണ്. പുള്ളിക്കാരന് പ്രായമായപ്പം പോകാൻ പറ്റാതെ വന്നപ്പം അവിടെ പോയി പ്രാർത്ഥനയിച്ച സമയത്ത് പറഞ്ഞു, ദേവി, എനിക്കിനി ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, എനിക്ക് പ്രായമായി നടക്കാനൊന്നും വയ്യ എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതിനുശേഷം പുള്ളിക്കാരൻ ഇവിടെ വന്ന് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ മടിയിൽ ചെപ്പും കണ്ണാടിയും കണ്ടെന്നും ആ ചെപ്പും കണ്ണാടിയും ഏറ്റുമാനൂർ അമ്പലത്തിലെ തൂണിലുള്ള ദേവിയും യക്ഷിയുമായി ആണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അത് പുള്ളിക്കാരൻ്റെ മടിയിൽ സ്വയമായിട്ട് പ്രത്യക്ഷപ്പെട്ടതായിട്ടാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഇവിടെ ഈ അമ്പലം ഉണ്ടായത്.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവുമായിട്ട് കൊട്ടാരം ദേവീക്ഷേത്രത്തെ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആചാരമാണ് വേലകളി എന്ന് പറയുന്നത്. ഏറ്റുമാനൂർ മഹാദേവൻ സ്വയംഭൂവായിരിക്കുന്നത് കാട്ടാമ്പാക്കിൽ ചെയ്യുന്ന തേവർത്തുമല്ല എന്നാണ് സങ്കല്പം. അദ്ദേഹത്തെ ഇവിടെ നിന്ന് ഏറ്റുമാനൂർക്ക് കൊണ്ടുപോയപ്പോൾ അദ്ദേഹത്തെ അനുഗമിച്ച ഭൂതഗണങ്ങൾ എന്ന സങ്കല്പത്തിലാണ് നമ്മൾ വേലകളി നടത്തുന്നത്. കാട്ടാമ്പാക്കിലെ കൊട്ടാരം ദേവീക്ഷേത്രത്തിൽ ബന്ധപ്പെട്ട മഠത്തിൽ കുടുംബമാണ് ഈ വേലകളി എന്ന ചടങ്ങ് നടത്തുക. മകരമാസത്തിൽ കൊട്ടാരം ദേവീക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവത്തിനാണ് കുട്ടികൾ ആദ്യമായിട്ട് അരങ്ങേറുക. അതിനുശേഷം ഏറ്റുമാനൂർ കുംഭത്തിലെ ഉത്സവത്തിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നമ്മൾ വേല കളിക്കുന്നു. കുട്ടികളുടെ പഠനക്കളരി നമ്മൾ കൊട്ടാരം ദേവീക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. മധ്യവേനലവധിക്കാലത്ത് കുട്ടികൾക്ക് പരിശീലനം നൽകുകയാണ് നമ്മൾ ചെയ്യുക. ഇത് കൂടാതെ തന്നെ നമ്മൾ മറ്റ് നിരവധി ക്ഷേത്രങ്ങളിൽ നമ്മൾ വേലകളി ആചരിക്കുന്നുണ്ട്. പ്രധാനമായ പേരൂർക്കാവിൽ, അതുകൂടാതെ തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൽ, പിന്നെ നീണ്ടൂർ കുറ്റ്യാനിക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ, ഓണംതുരുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, കൂടാതെ പുലിയന്നൂർ മഹാദേവ ക്ഷേത്രം, ഇങ്ങനെ കോട്ടയം ജില്ല തന്നെ, കോട്ടയം ജില്ലയിലും പുറത്തുമായിട്ടുള്ള നിരവധി ക്ഷേത്രങ്ങളിൽ നമ്മൾ വേലകളി നടത്താറുണ്ട്.